ഉരുൾപൊട്ടലിന്റെ പ്രഭവകേന്ദ്രമായ പുഞ്ചിരിമട്ടത്തിന് സമീപം ആദിവാസി ഊരുകളും വീടുകളും പാടെ തകർന്നു. വലിയ മരങ്ങളും കല്ലുകളും വീണ് പുഞ്ചിരിമട്ടം ടോപ്പിൽ രക്ഷാദൗത്യം അതീവ ദുഷ്കരമായി മാറിയിട്ടുണ്ട്. പുഞ്ചിരിമട്ടം ടോപ്പിൽ നിന്ന് എസ് ശ്രീകാന്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പുഞ്ചിരിമട്ടത്തെ ഏറ്റവും ടോപ്പ് പീക്കിലാണ്. അതായത് ജനവാസ മേഖല ഏറെക്കുറെ തുടങ്ങുന്ന സ്ഥലം എന്ന് പറയാം. അതിനപ്പുറത്തേക്ക് ഫോറസ്റ്റ് ഏരിയയാണ്. അവിടെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഏറ്റവും ടോപ്പ് പീക്കാണ് ഇത്. ഇവിടെ നിന്നാണ് ഈ ജനവാസ മേഖല തുടങ്ങുന്നത്. ഈ ഭാഗത്തു നിന്നുള്ള ആളുകളെ പൂർണ്ണമായും ഒഴിപ്പിച്ചിരുന്നു എന്നുള്ള ആശ്വാസകരമായ വിവരം വരുന്നുണ്ട്. ആദ്യം ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ ഇവിടെ നിന്നും ആളുകളെ മാറ്റിയിരുന്നു. അതിനാൽ തന്നെ കാഷ്വാലിറ്റി ഇവിടെ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. എങ്കിലും ഇവിടെ ഉണ്ടായ നാശനഷ്ടം അത് വിവരണാതീതമാണ്. ഒട്ടനവധി വീടുകൾ പൂർണ്ണമായും തകർന്നതുണ്ട്, ഒട്ടനവധി വീടുകൾ ഭാഗികമായി തകർന്നതുണ്ട്, അവർ സമ്പാദിച്ചു വെച്ചതെല്ലാം നഷ്ടപ്പെട്ടു പോയതുണ്ട്. ഈ പ്രദേശത്ത് രക്ഷപ്പെട്ട പല ആളുകളും ക്യാമ്പിലേക്ക് മാറി എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവരുടെ സ്വത്ത് സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ തീരത്തോട് ചേർന്നിരുന്ന, ഈ പുഴയോരത്തോട് ചേർന്നിരുന്ന ഒട്ടനവധി വീടുകളുണ്ട്. അതെല്ലാം തന്നെ ഇവിടെ നിന്നും വാഷ് ഔട്ട് ചെയ്ത് പോയി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തിരികെ എത്തുമ്പോൾ അവിടെ വീടുണ്ടായിരുന്നു എന്ന് പോലും തോന്നാത്ത രീതിയിലാണ് അവസ്ഥ. ഈ രക്ഷാദൗത്യ സംഘത്തിന് പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ല. ഇപ്പോൾ കുറച്ച് ആളുകൾ ഇവിടേക്ക് വന്ന പരിശോധന നടത്തിയിരുന്നു. ഇപ്പോൾ ഇന്നിവിടെ എത്തിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള മനുഷ്യൻ ഉള്ളതായി, മൃതദേഹങ്ങളുള്ളതായി എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു വന്നപ്പോൾ?
ഇല്ല, അങ്ങനെ ഇത് വന്നിട്ടില്ല, പെട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ ചതുപ്പുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പുറത്തുള്ള ആളുകളൊക്കെ വടി ഉപയോഗിച്ച് കുത്തി നോക്കുന്നുണ്ട്. പിന്നെ മരത്തടികൾ മാറ്റി നോക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി. അതിലൊന്നും
ഇപ്പൊ ഈ മനുഷ്യനെ കൊണ്ട് മുഴുവൻ തെരച്ചിൽ നടത്തുന്നതിനും അപ്പുറമല്ലേ ഇവിടുത്തെ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത്?
അത് തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഇവിടേക്ക് മറ്റ് സാമഗ്രികൾ, യന്ത്ര സാമഗ്രികൾ എത്തിപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ ഇവിടെ പൂർണ്ണമായിട്ടും രക്ഷാപ്രവർത്തനം നടത്താൻ
ഇന്നത്തെ അവസ്ഥയിൽ ഇത് ഇങ്ങോട്ടേക്ക് യന്ത്രമൊക്കെ കയറി വരുമെന്നും പെട്ടെന്ന് ഇതെല്ലാം മാറ്റി ക്ലിയർ ചെയ്യാൻ പറ്റുമെന്നൊക്കെ തോന്നുന്നുണ്ടോ കണ്ടിട്ട്?
അങ്ങനെ ഒരു
പിന്നെ അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ ഒരു റോഡ് ഫുള്ള് പിന്നെ പോയ അവസ്ഥയാണ്. കാരണം ഇതേപോലുള്ള മരങ്ങളാണ് ഫുള്ളായിട്ട് റോട്ടിലുള്ളത്. അപ്പോൾ തന്നെ അവിടെ പാറയും എല്ലാം ഈ റോട്ടിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത് പിന്നെ മാറ്റിക്കൊണ്ട് ചെയ്യാൻ കഴിയണമെന്നില്ല. പിന്നെ ചിലപ്പോൾ അത് നാളെ അല്ല മറ്റന്നാളൊക്കെ ആയിട്ട് ഇതിന് ചിലപ്പോൾ കഴിഞ്ഞേക്കാം. കാരണം അവസ്ഥയിലുള്ളത്.
തീർച്ചയായിട്ടും ദേ ഈ കാണുന്നത് ഒരു റോഡായിരുന്നു. മുനീഫ് ഇങ്ങോട്ടൊന്ന് കാണിക്കണം. ഈ കാണുന്നത് ഒരു റോഡായിരുന്നു. ഈ റോഡിന് കുറുകെയാണ് ഇത്ര വലിയ മരം വീണ് കിടക്കുന്നത്. ഈ മരമൊക്കെ മുറിച്ചു മാറ്റി എടുത്തു മാറ്റി വേണം യന്ത്രസാമഗ്രികൾ ഇങ്ങോട്ടേക്ക് എത്താൻ. ദേ ഈ കാണുന്നത് പ്രധാനപ്പെട്ട ഒരു പാതയാണ്, റോഡായിരുന്നു, ഇങ്ങോട്ടേക്ക് വരുന്ന സ്ഥലമായിരുന്നു. അവിടെയാണ് മുനീഫ് ഒന്ന് താഴ്ത്തി കാണിച്ചാൽ ഇവിടെ ഉരുളൻ കല്ലുകൾ കിടക്കുകയാണ് ഈ പ്രദേശത്ത്. അതൊരു വീടായിരുന്നു, അതും ഒരു വീടായിരുന്നു, പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അതിന് താഴേക്കൊക്കെ തന്നെ റോഡ് തകർന്ന തരിപ്പണമായ അവസ്ഥയിലാണുള്ളത്. വീടുകൾ മിക്കതും വാഷ് ഔട്ട് ചെയ്ത് പോയ അവസ്ഥയിലാണുള്ളത്. ഈ വൈദ്യുതി ലൈനുകൾ പൊട്ടി വീണു, ഒപ്പം പോസ്റ്റുകളെല്ലാം തകർന്നിട്ടുണ്ട്. ഈ വലതുവശത്തേക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കുമ്പോൾ കാണാം. ഇതാണ് അതിന്റെ പ്രഭവ കേന്ദ്രമെന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന സ്ഥലം. ഈ മേഖല ഒന്നാകെ ഇടിഞ്ഞിറങ്ങി താഴെ മുണ്ടക്കൈയിലേക്കും ചൂരൽമലയിലേക്കും ഒക്കെ ഒഴുകി ഇറങ്ങി പോവുകയാണ് ഉണ്ടായത്. നേരെ ആ ഭാഗത്തേക്ക് കാണിച്ചാൽ അവിടെ ഇപ്പോഴും മണ്ണിടിഞ്ഞിറങ്ങുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടാകാവുന്ന അവസ്ഥയിൽ തന്നെയാണ് ആ പ്രദേശം ഇപ്പോഴുമുള്ളത്. കല്ല് ആ പുഴയിലേക്ക് ഉരുണ്ടിറങ്ങുന്ന അവസ്ഥയുണ്ട്. ഇതെല്ലാം മറികടന്ന് വേണം രക്ഷാപ്രവർത്തനത്തിന്, രക്ഷാദൗത്യ സംഘത്തിന് ഇവിടേക്കെത്താൻ. നിലവിൽ രക്ഷാദൗത്യ സംഘം പരമാവധി അവരുടെ കഴിവിന്റെ പരമാവധി ഇവിടെ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ഞാൻ നിൽക്കുന്ന ഈ സ്പോട്ടിലേക്ക് എത്രയും വേഗം രക്ഷാപ്രവർത്തകർ എത്തിച്ചേരേണ്ടതുണ്ട്. ഈ വഴിയൊക്കെ തെളിച്ച് ആരെങ്കിലും എന്തെങ്കിലും തരത്തിൽ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ, മൃതദേഹങ്ങളുണ്ടോ എന്ന പരിശോധന ആരംഭിക്കണം. കൂറ്റൻ യന്ത്ര സാമഗ്രികൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ അത് നടക്കുകയുള്ളൂ. അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ആക്ച്വൽ പിക്ചർ. ഇതാദ്യമായാണ് ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. ക്യാമറാമാൻ മുനീഫ് തിരൂരിനൊപ്പം എസ് ശ്രീകാന്ത്, 24 പുഞ്ചിരിമട്ടം.